അതെ, ഇതൊരു സെൻസിറ്റീവ് വിഷയം തന്നെയാണ്. ഇപ്പം അപ്പം ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ സർക്കാർ കൊടുത്ത അപ്പീൽ ഡിവിഷൻ ബെഞ്ച് ഇന്ന് ഡിസ്മിസ് ചെയ്തിരിക്കുകയാണ്. ഇനി സർക്കാരിന് രണ്ട് ഓപ്ഷനാണുള്ളത്. പഴയതുപോലെ തുടരുക, ഈ KEAM entrance result എന്തായാലും റദ്ദ് ചെയ്തുകൊണ്ട് പുതിയ റിസൾട്ട് പബ്ലിഷ് ചെയ്തുകൊണ്ട് പഴയ പ്രോസ്പെക്ടസിന്റെ രീതിയിൽ മുന്നോട്ട് പോകുക, അല്ലെങ്കിൽ ഇതിനെതിരെ സുപ്രീം കോടതി പോകുക. രണ്ട് ഓപ്ഷനാണ് ഹൈ ഇന്ന് ഗവൺമെന്റിന്റെ മുൻപിലുള്ളത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷം തന്നെ ഈ KEAM എൻട്രൻസുമായി ബന്ധപ്പെട്ട് വളരെയധികം നിരാശാജനകമായ ഒരു വാർത്തയായിരുന്നു സ്റ്റേറ്റ് സിലബസിലെ കുട്ടികളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് പ്ലസ് ടുവിന്റെ ഫലം, പ്ലസ് ടുവിന്റെ പരീക്ഷാ ഫലം എൻട്രൻസ് എക്സാമിൻ അവർക്ക് ലഭിക്കുന്ന മാർക്കോട് കൂടി ചേർക്കുന്നത് എന്നതിനെക്കുറിച്ച് വിശദമായ ഒരു ചർച്ച നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളതാണ്. പ്രധാനപ്പെട്ട കാരണം, ഈ പാവപ്പെട്ട കുട്ടികൾക്ക് ചിലപ്പോൾ നല്ല ഉന്നത നിലവാരമുള്ള എൻട്രൻസ് കോച്ചിങ് ഒന്നും ലഭിക്കാതെയായിരിക്കും ഇത്തരം എക്സാമുകൾ എഴുതുന്നത്. അവരെ കൂടി ചേർത്ത് നിർത്തി അവരെ കൂടി ഉൾപ്പെടുത്തി വേണം ഇത്തരം എൻട്രൻസ് റിസൾട്ടുകൾ വരാൻ എന്ന ഒരു ഉദ്ദേശശുദ്ധി തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ KEAM എൻട്രൻസുമായി ബന്ധപ്പെട്ട് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ, ബിടെക് വിഭാഗത്തിൽ നൂറ്റി അൻപതോളം കോളേജുകളിലെ കേരളത്തിലെ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ സ്റ്റേറ്റ് സിലബസിലെ കുട്ടികളെ കൂടി, പാവപ്പെട്ട കുട്ടികളെ കൂടി ഉൾപ്പെടുത്തുക എന്ന ഉദ്ദേശമാണ് ഇതിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിന്റെ അനുപാതം എടുക്കുമ്പോൾ ഈ സ്റ്റാൻഡർഡൈസേഷന്റെ പ്രശ്നവും വന്ന് ഈ ദേശീയ ശരാശരിയാണ് സി ബി എസ് ഇ കുട്ടികൾക്ക് എടുക്കുമ്പോൾ ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലപ്പോഴും സി ബി എസ് ഇയുടെ റിസൾട്ട് വളരെ കുറവായിരിക്കും. ഇപ്പൊ കേരളത്തിന്റെ സാമൂഹ്യ സാഹചര്യം നമുക്കറിയാം, സി ബി എസ് ഇ കുട്ടികൾക്ക് നല്ല മാർക്കാണ് ലഭിക്കുന്നത്. അപ്പൊ അവർക്ക് ദേശീയ ശരാശരി കണക്കാക്കുമ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ പത്ത് പതിനഞ്ചോളം മാർക്ക് കൂടുതൽ ലഭിക്കുന്നു എന്നുള്ള ഒരു വിദ്യാഭ്യാസ വിദഗ്ധരുടെ കണ്ടെത്തലാണ് യഥാർത്ഥത്തിൽ ഈ പ്രോസ്പെക്ടസിൽ ആദ്യം ഇവർ എക്സാം എഴുതുന്ന സമയത്തുണ്ടായിരുന്ന അനുപാതത്തെ പിന്നീടുള്ള ഒരു കണ്ടെത്തലോടുകൂടി ആ അനുപാതം മാറ്റി five is to three is to one ആണെന്ന് തോന്നുന്നു അങ്ങനെ ആക്കിയത്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ അതിനെതിരെ സി ബി എസ് ഇയുടെ വലിയ ഒരു ആളുകളായിരിക്കണം ഇതിനകത്ത് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി കണ്ട ഒരു ടെക്നിക്കൽ മിസ്റ്റേക്ക് ഉണ്ട് ഇതിനകത്ത്, സർക്കാരിന്റെ ഭാഗത്തുണ്ടായ ഒരു ടെക്നിക്കൽ മിസ്റ്റേക്ക്. ആ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് എക്സാമിന്റെ ഘട്ടങ്ങളിലൊന്നും ഈ പ്രോസ്പെക്ടസിൽ മാറ്റമില്ല. ഇപ്പം ഈ ഫലം, എൻട്രൻസ് ഫലം കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ഈ പ്രോസ്പെക്ടസിൽ ഈ മാറ്റം കൊണ്ടുവരുന്നത്. ആ ടെക്നിക്കൽ എറർ ആയിരിക്കണം ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതിനെതിരെ ഉള്ള അപ്പീലും തള്ളിയിരിക്കുകയാണ്. ഇനി സർക്കാരിന്റെ മുൻപിൽ ഉള്ള ഏക മാർഗം ഇനി സുപ്രീം കോടതിയിൽ പോകുക, അല്ലെങ്കിൽ പഴയതുപോലെ അനുസരിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.